ഹെൽത്ത് ഇൻഷുറൻസ് കിട്ടുന്നതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ക്യാഷ്ലെസ് ആയിട്ടുള്ള ഹോസ്പിറ്റലുണ്ട്, ഒന്ന് നമ്മൾ ക്യാഷ് അപ്പം പേ ചെയ്തിട്ട് പിന്നീട് നമുക്ക് തിരികെ കിട്ടുന്നതുണ്ട്. ഞാൻ വർഷങ്ങളായിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തൊരു വ്യക്തിയാണ്. എനിക്കൊരു പ്രാവശ്യമാണ് ഹെൽത്ത് ഇൻഷുർ ക്ലെയിം ചെയ്യേണ്ടി വന്നത്. അന്ന് എനിക്ക് ക്യാഷ്ലെസ് ആണെന്ന് വിചാരിച്ചാണ് ഞാൻ പോയത്. പക്ഷെ അവിടെ ചെന്നപ്പം അന്ന് അവിടെ ക്യാഷ്ലെസ് അല്ലായിരുന്നു. ഈ പോസ്റ്റ് പെയ്ഡ് ആയിട്ടുള്ളൊരു ഇൻഷുറൻസ് ആണെങ്കിൽ അത് എങ്ങനെയാണ് നമുക്ക് തിരികെ വാങ്ങിയെടുക്കാൻ പറ്റുക? തീർച്ചയായിട്ടും നിങ്ങളൊരു ഏജൻറ്റ് ത്രൂ ആണെങ്കിൽ വേണമെങ്കിൽ ആദ്യം നിങ്ങൾ ഏജൻറ്റ് ത്രൂ, ആ ഏജൻറ്റ് തന്നെ നിങ്ങൾക്ക് ഇത് ചെയ്തു തരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വേണ്ട പ്രൊസീജിയറൊക്കെ ഹോസ്പിറ്റലിൽ ചെയ്ത ഒരു ഹീറോയെ പോലെ നമ്മുടെ കയ്യിൽ നിന്ന് പണം എടുത്ത് കൊടുത്തു. ഇനി നമ്മൾ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് നമുക്ക് ചിലവായ പണം നമ്മൾ ഒരു ഡിറ്റക്റ്റീവിനെ പോലെ നമ്മൾ തിരികെ വാങ്ങണം. ഇൻഷുറൻസ് കമ്പനി എന്ന് പറഞ്ഞാൽ അവരുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ എന്തിനാണ് ഇൻഷുർ എടുക്കുന്നത്? കമ്പനീൻ്റെ ഏജൻറ്റിനെ നന്നാക്കാനോ കമ്പനി നന്നാക്കാനോ അല്ല. നമുക്ക് സ്വസ്ഥതയോടെ നമുക്ക് ജോലിയൊന്നും ചെയ്യാൻ ശേഷിയില്ലാതിരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് ആശ്വാസമായിട്ട് നമ്മളിലേക്ക് അതെത്താൻ വേണ്ടിയിട്ടാണ്. പോസ്റ്റ് പെയ്ഡ് എന്ന് പറയുമ്പം തന്നെ കുറച്ച് ആശ്വാസം കുറവാണ്. പ്രീപെയ്ഡ് ക്യാഷ്ലെസ് തന്നെയാണ് എപ്പോഴും ആശ്വാസം. അത് നഷ്ടപ്പെട്ടെങ്കിലും ഇനി എന്താ ചെയ്യുക? നമ്മളെ കമ്പനിക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു ഹോസ്പിറ്റലിൽ ക്ലെയിം ചെയ്യാൻ സാഹചര്യമല്ലേ, നമ്മൾ എന്ത് ചെയ്യും? നമുക്കിതെല്ലാം രക്ഷയില്ലല്ലോ. Don't worry, അതൊക്കെ വളരെ സിമ്പിളാണ്. ഞാൻ അതിൻ്റെ സ്റ്റെപ്പുകൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ നിർബന്ധമായും നമ്മളെ കയ്യിൽ കരുതേണ്ട ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണ്? നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് അത് നിർബന്ധമായിട്ട് വാങ്ങണം. ഹോസ്പിറ്റലിലെ എല്ലാ ബില്ലുകളും ഒറിജിനൽ വേണം. അതിൻ്റെ ഫോട്ടോ കോപ്പി ഒന്നും പറ്റൂല കേട്ടോ. Original hospital bills. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ ഒരു ഡിസ്ചാർജ് സമ്മറി ഉണ്ടാവും, അത് അതിലുണ്ടായിരിക്കണം. പിന്നെ ഡോക്ടർമാർ നിർദ്ദേശിച്ച എല്ലാ പ്രിസ്ക്രിപ്ഷനുകളും അതിന് മുമ്പുള്ളതാണെങ്കിലും പിമ്പുള്ളതാണെങ്കിലും ഒക്കെ അതിലുണ്ടാവണം. പിന്നെ ഒരുപാട് ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ടാവുമല്ലോ, ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് റിപ്പോർട്ട്സുകൾ ഉണ്ടാവും ഇഷ്ടംപോലെ. ആ റിപ്പോർട്ടുകളെല്ലാം അതിൽ വെക്കണം. പിന്നെ ഇൻഷുറൻസ് ക്ലെയിം ഫോം എന്നിട്ടൊരു ഫോം ഉണ്ടാവും. ഇൻഷുർ ക്ലെയിം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഫോം ഉണ്ടായിരിക്കണം. പിന്നെ ഒരു ഫോട്ടോ ID, policy copy, അതൊക്കെ ഒന്ന് ഓൺലൈനായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണെല്ലാം. പിന്നെ നിങ്ങൾക്ക് ഇങ്ങോട്ട് പേയ്മെൻറ്റ് തിരികെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ക്യാൻസൽഡ് ചെക്ക് വെക്കണം. ആ ചെക്കിലേക്കാണ്. മറ്റേതിപ്പം നമുക്ക് ക്യാഷ്ലെസ് ആകുമ്പോൾ ഹോസ്പിറ്റലിൽ ഡയറക്റ്റാണ് പോവുക, ഇത് നമുക്ക് വരേണ്ടതാണ്. അപ്പോൾ ക്യാഷ്ലെസ് ഒരു ഇത് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ചെക്ക് അതിലേക്ക് വെക്കുക, നമ്മളെ അക്കൗണ്ട് ഏതാണെന്ന് അറിയാൻ വേണ്ടി. ഇതെല്ലാം റെഡി ആക്കിയിട്ട് നിങ്ങളെന്ത് ചെയ്യണം? ഇതിൻ്റെ തേർഡ് പാർട്ടി അഡ്മിനിസ്ട്രേറ്റർക്ക് ഇത് സെൻഡ് ചെയ്ത് കൊടുക്കണം.
അല്ലെങ്കിൽ ഇൻഷുവേർഡ് അഡ്രസ്സ് ഉള്ള, ഇപ്പോൾ നമ്മളിപ്പോൾ ഏത് ഇൻഷുറാണ് എടുക്കുന്നത്, ഇപ്പോൾ നിവാബൂപ്പയാണ് എന്റെത്, ഇപ്പോൾ നിവാബൂപ്പ കമ്പനിയിലേക്ക്, ഇനി സ്റ്റാർ ആണെങ്കിൽ സ്റ്റാറിലേക്ക്, ബജാജ് ആണെങ്കിൽ ബജാജിലേക്ക്, LIC ആണ്, LICന്റെ ഇപ്പോൾ വരാൻ പോകുന്നുണ്ട്, അപ്പോൾ LIC ആണ് അതിലേക്ക് നമ്മൾ അയച്ചു കൊടുക്കണം. പിന്നെ വേണേൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ കാലത്ത് എല്ലാത്തിനും ആപ്പുകളുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള സ്പെസിഫിക് സംഭവങ്ങളുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഏജൻറ്റിനോട് ചോദിച്ച് മനസ്സിലാക്കുക, അതിലേക്ക് അയച്ചു കൊടുത്താലും മതി. നിങ്ങൾ ഡിസ്ചാർജായി 7 ദിവസത്തിൻ്റെയും 15 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് അയക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ, അത് വൈകരുത്. തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങോട്ട് സബ്മിറ്റ് ചെയ്തിട്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് വന്നോളൂ എന്ന് വിചാരിച്ച് നിൽക്കരുത് കേട്ടോ. നിങ്ങളത് ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കണം. നിങ്ങൾ ഏജൻറ്റാണ്, അവരോട് കോൺടാക്ട് ചെയ്തിട്ടോ ഇമെയിൽ വഴിയോ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളെ ഫണ്ട് ഇങ്ങോട്ട് എത്തുന്നവരെ നിങ്ങൾ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ എല്ലാം ഓക്കെ ആയി കഴിഞ്ഞാൽ NEFT വഴി നിങ്ങളെ മണി തിരികെ നിങ്ങൾക്ക് ചിലവായ മുഴുവൻ ഫണ്ടും നിങ്ങളെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടാവും. ഇത് വൈകുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിന് പരാതി ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. Insurance grievance cell or insurance ombudsman. എൻ്റെ കറക്റ്റ് എനിക്ക് പ്രൊണൗൺസിയേഷൻ ശരിയാവുന്നില്ല കേട്ടോ. ഇനി നിർബന്ധമായിട്ടും ഇത് സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒഴിവാക്കേണ്ട മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണെന്ന് പറയാം. ഒറിജിനൽ കോപ്പിക്ക് പകരം ഫോട്ടോ കോപ്പി ഒരു കാരണവശാലും അയച്ചു കൊടുക്കരുത്. പിന്നെ ഈ ഡെഡ് ലൈൻസ് ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. ബാങ്ക് ഡീറ്റെയിൽസ് ഒരിക്കലും റോങ് ആവാൻ പാടില്ല. പിന്നെ നിങ്ങൾ എഴുതുന്ന ഹാൻഡ് റൈറ്റിങ് അത് വായിക്കാൻ പറ്റാത്തതാവരുത്. ഡോക്ടർ ഹാൻഡ് റൈറ്റിംഗ് ചിലപ്പം അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. ഓക്കെ, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ ചോദിച്ചാൽ മതി, നമുക്കത് റിപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ.